നമസ്കാരം. അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ രൂക്ഷ വിമർശനവുമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി khameni രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രായേലും ട്രംപും പലതവണ ഖമേനിയെ തീർക്കാൻ പദ്ധതിയിട്ടിരുന്നെങ്കിലും പിന്നീട് അതൊക്കെ വേണ്ടാന്ന് വെക്കുകയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ khameni നടത്തിയിരിക്കുന്ന ഈ വെല്ലുവിളി ഉറപ്പായിട്ടും അമേരിക്കയും ട്രംപിനെയും ആ കൃത്യം നിർവഹിക്കാൻ പ്രേരിപ്പിക്കുമെന്നത് ഉറപ്പാണ്. അമേരിക്കയും അവരുടെ നായയായ ഇസ്രായേലിനെയും നേരിടാൻ ഇറാൻ തയ്യാറാണെന്നായിരുന്നു ഖമേനിയുടെ പ്രതികരണം. ഇറാൻ ആണവ ചർച്ചകൾക്ക് തയ്യാറാകണമെന്ന ആവശ്യത്തിനിടെയാണ് ഖമേനിയുടെ രൂക്ഷ പ്രതികരണം വരുന്നത്. എന്നാൽ അമേരിക്കയെയും ഇസ്രായേലിനെയും നേരിടാൻ ഇറാൻ തയ്യാറാണെന്ന പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രസ്താവനയ്ക്കെതിരെ ആഗോളതലത്തിൽ രൂക്ഷ വിമർശനം ഉയരുന്നുണ്ട്. ഈ പ്രസ്താവന മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് വിഘാതമാണെന്നും സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുമെന്നും വിവിധ ലോകരാജ്യങ്ങൾ അഭിപ്രായപ്പെട്ടു. ഖമേനിയുടെ വാക്കുകൾ പ്രകോപനപരമാണെന്നും നിലവിൽ നിലനിൽക്കുന്ന നയതന്ത്ര ചർച്ചകൾക്ക് തിരിച്ചടിയാകുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം പ്രസ്താവനകൾ ഇറാനെ കൂടുതൽ ഒറ്റപ്പെടുത്താനും സാമ്പത്തികമായി ദോഷകരമായി ബാധിക്കാനും സാധ്യതയുണ്ടെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നു. ഇറാൻ ജനതയുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ശ്രമമായും ഈ പ്രസ്താവനയെ ചിലർ കാണുന്നുണ്ട്. രാജ്യത്ത് നിലനിൽക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി, തൊഴിലില്ലായ്മ, മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ നിന്ന് ജനശ്രദ്ധ മാറ്റാനാണ് ഇത്തരം തീവ്ര നിലപാടുകളിലൂടെ ഭരണകൂടം ശ്രമിക്കുന്നതെന്നാണ് വിമർശകരുടെ വാദം. മേഖലയിൽ സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കാൻ ഇറാൻ ക്രിയാത്മകമായ നിലപാടുകൾ സ്വീകരിക്കണമെന്നും അനാവശ്യമായ പ്രകോപനങ്ങൾ ഒഴിവാക്കണമെന്നും അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു. അതേസമയം വേനൽക്കാലം അവസാനിക്കുന്നതോടെ അമേരിക്കയ്ക്ക് ആണവ ചർച്ചകളിൽ മുന്നോട്ടു പോകാൻ കഴിയുന്നില്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങൾ സ്നാപ് ബാക്ക് ഉപരോധങ്ങൾ ശക്തിപ്പെടുത്താൻ ആലോചിക്കുന്നതായി ഇറാനിയൻ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഖമേനിയുടെ പ്രതികരണം വരുന്നത്. എന്നാൽ കൂടുതൽ സൈനിക നടപടികൾ ഒഴിവാക്കാൻ ഇറാനുമായി ചർച്ചകൾ തുടരാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രസിഡന്റ് donald tramp നേരത്തെ പറഞ്ഞിരുന്നു. ഒരു കരാറിലെത്തേണ്ട സമയപരിധി അവസാനിക്കാറായിട്ടും സംസാരിക്കാൻ തിടുക്കമില്ല എന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. Web desk Tatwamayi News.